നമസ്കാരം. മീഡിയ കമ്പാനിയൻ്റെ വളരെ പ്രാധാന്യം അറിയിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. എല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട കുറച്ച് പ്രധാന ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്യുന്നത്. ഏറ്റവും ആദ്യത്തെ പ്രധാന അറിയിപ്പ്, നമ്മളുടെ സംസ്ഥാനത്ത് ഓണത്തോടനുബന്ധിച്ച് സർക്കാർ വിതരണം ചെയ്യുമെന്ന് അറിയിച്ചിട്ടുള്ള ക്ഷേമ പെൻഷൻ, അത് ഓഗസ്റ്റ് മാസത്തെ തുക മാത്രമല്ല നമുക്ക് ലഭിക്കുക, സെപ്റ്റംബർ മാസം കുടിശ്ശിക ഇനത്തിലുള്ള വിതരണവും ഉണ്ടായിരിക്കുമെന്ന സർക്കാരിൻ്റെ അറിയിപ്പ് വരുന്നുണ്ട്. അതായത് ഈ വർഷം വിതരണം ചെയ്യുമെന്ന് അറിയിച്ചിട്ടുള്ള സർക്കാരിൻ്റെ കുടിശ്ശിക, മുൻപ് അഞ്ച് മാസത്തെ കുടിശ്ശിക ഉണ്ടായിരുന്നു, അതിൽ രണ്ട് മാസത്തെ ഈ വർഷം നൽകുമെന്നും അടുത്ത പിന്നീടുള്ള മൂന്ന് ഗഡുക്കൾ അത് അടുത്ത സാമ്പത്തിക വർഷത്തിൽ നൽകുകയുള്ളൂ എന്നും മുൻപ് തന്നെ മുഖ്യമന്ത്രി അറിയിച്ചിട്ടുള്ളതാണ്. ഈ ഓണം പ്രമാണിച്ച് സാധാരണക്കാരുടെ കൈകളിലേക്ക്, ബാങ്ക് അക്കൗണ്ടിലേക്ക് പരമാവധി മൂന്ന് മാസത്തെ സഹായം നാലായിരത്തി എണ്ണൂറ് രൂപ വരെ നൽകുന്നതിന് വേണ്ടിയുള്ള ക്രമീകരണമാണ് സർക്കാർ ഇപ്പോൾ ആലോചിക്കുന്നത്. അത് തവണകളായിട്ട്, അതായത് ഓഗസ്റ്റ് മാസത്തിൻ്റെ ഈ ഒരാഴ്ചയിൽ തന്നെ ചിലപ്പോൾ ആദ്യ ഗഡുവിൻ്റെ വിതരണം ഉണ്ടാകും. അതിനുശേഷം ഓണത്തിന് മുൻപ് തന്നെ ബാക്കി ശേഷിക്കുന്ന ഒരു സഹായം മൂവായിരത്തി ഇരുന്നൂറ് രൂപ വരെയായിരിക്കും പരമാവധി സർക്കാർ ഇതിലൂടെ ഉദ്ദേശിക്കുന്നത്. മൂവായിരം കോടി രൂപയാണ് ഇതിനുവേണ്ടി സർക്കാർ സമാഹരിക്കുന്നതിന് വേണ്ടി ഇപ്പോൾ നിർണായക തീരുമാനമെടുത്തിട്ടുള്ളതും അതിനുവേണ്ടിയുള്ള നടപടികൾ സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഇപ്പോൾ ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, പ്രധാനമന്ത്രി ഗ്രാമീണ ആവാസ് യോജന, അതായത് ഗ്രാമപ്രദേശങ്ങളിലുള്ളവർക്കും പാർപ്പിടം നൽകുന്ന കേന്ദ്ര സർക്കാരിൻ്റെ പദ്ധതി അഞ്ചു വർഷം കൂടി നീട്ടിയതായിട്ട് കഴിഞ്ഞ ദിവസങ്ങളിൽ അറിയിപ്പുണ്ടായിരുന്നു. ബജറ്റിൽ ഇതിനുള്ള തുക നീക്കിയിരിപ്പ് ഉൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങളും സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് പൂർത്തിയാവുകയും ചെയ്തിട്ടുണ്ട്. നമ്മളുടെ സംസ്ഥാനത്തേക്ക് വരുമ്പോൾ കുറച്ചുകൂടി സാമ്പത്തിക നിലവാരം അല്ലെങ്കിൽ സാമ്പത്തിക ഭദ്രത ഉള്ള ഒരു സംസ്ഥാനം എന്ന നിലയിൽ നമ്മളുടെ സംസ്ഥാനത്ത് നിരവധി ഗുണഭോക്താക്കൾക്ക് ആനുകൂല്യം മുൻപ് ലഭിച്ചിരുന്നില്ല. പ്രത്യേകിച്ച് ഇരുചക്ര വാഹനവും അതോടൊപ്പം തന്നെ വീട്ടിൽ റെഫ്രിജറേറ്റർ, ഇങ്ങനെയുള്ള വിവിധ സംവിധാനങ്ങളുള്ള വീടുകളെയെല്ലാം ഇതിൻ്റെ, അതായത് ഗ്രാമീണ ആവാസ് യോജനയുടെ പട്ടികയിൽ കൃത്യമായിട്ട് മാനദണ്ഡം പരിശോധിക്കുമ്പോൾ ഇതുണ്ടെങ്കിൽ പുറത്താക്കിയിരുന്നൊരു സംവിധാനമുണ്ടായിരുന്നു. എന്നാൽ അതെല്ലാം തന്നെ ഇപ്പോൾ ഉൾക്കൊള്ളിച്ചുകൊണ്ട്, അതായത് കേരളത്തിലെ ഗുണഭോക്താക്കൾക്കും വീട് ലഭിക്കുന്ന രീതിയിലേക്ക് പട്ടികയിൽ പുതിയ മാറ്റങ്ങൾ, അതായത് അർഹതാ മാനദണ്ഡങ്ങളെക്കുറിച്ച് ഭേദഗതികൾ വരുത്തിയിട്ടുണ്ട്. രണ്ട് കോടിയോളം പാർപ്പിടങ്ങൾ നൽകുമെന്നാണ് സർക്കാർ അറിയിച്ചിട്ടുള്ളത്. നമ്മളുടെ സംസ്ഥാനത്തും അർഹതയുള്ളവർക്കെല്ലാം, അതായത് life mission ഇൽ ആനുകൂല്യം കിട്ടാതെ പോയവർക്കായിരിക്കും ഇതിൽ മുൻഗണനയൊക്കെ നൽകുന്നത്. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി പദ്ധതിയുടെ ഭാഗമായിട്ട് ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പ് കൃഷിഭവന്റെ ഭാഗത്തുനിന്ന് വരുന്നുണ്ട്. ചില സമൂഹ മാധ്യമങ്ങളുടെ പേജുകളിൽ ചില പോസ്റ്ററുകൾ കാണാൻ സാധിക്കുന്നു. കിസാൻ സമ്മാൻ നിധിയുടെ ആനുകൂല്യം എല്ലാവർക്കും മുടങ്ങാൻ പോകുന്നു, ഇത് വീണ്ടും ലഭിക്കണമെങ്കിൽ നമ്മൾ ഈ വർഷത്തെ കരമടച്ച രസീതുമായിട്ട് അക്ഷയ കേന്ദ്രങ്ങളിൽ മറ്റ് ഓൺലൈൻ സർവീസ് സെൻ്ററുകളിലൊക്കെ എത്തിച്ചേർന്ന വീണ്ടും രേഖകൾ അപ്ലോഡ് ചെയ്യണമെന്ന തരത്തിലാണ് വാർത്തകൾ വരുന്നത്, അല്ലെങ്കിൽ പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെടുന്നത്. ചില ഓൺലൈൻ സർവീസ് സെൻ്ററുകളും ഇത്തരത്തിൽ വാർത്തകൾ നൽകുന്നുണ്ടായിരുന്നു. എന്നാൽ ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പ് കൃഷിഭവൻ്റെ ഭാഗത്തുനിന്ന് ഒരു വ്യക്തത കൂടി ഇപ്പോൾ വരുത്തിയിട്ടുണ്ട്. ആനുകൂല്യം തടസ്സപ്പെട്ടിട്ടുള്ള ഗുണഭോക്താക്കൾ, അതായത് രണ്ടായിരം രൂപ മുടങ്ങിയിട്ടുള്ളവർ മാത്രം ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ ചെയ്താൽ മതി. പക്ഷേ അത് ചെയ്യുന്നതിന് മുൻപ് തന്നെ നമ്മുടെ കൃഷിഭവനുമായിട്ട് ബന്ധപ്പെട്ട് എന്ത് കാരണത്താലാണ് നമുക്ക് ആനുകൂല്യം മുടങ്ങിയതെന്ന് കൃത്യമായിട്ട് പരിശോധിക്കുക. അതിനുശേഷം മാത്രം ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്യുക. ലാൻഡ് സീഡിംഗ് എന്ന് പറയുന്നൊരു പ്രക്രിയയുണ്ട്. അതായത് നമ്മുടെ കൃഷിഭൂമി വെരിഫിക്കേഷൻ ചെയ്യുന്നു എയിംസ് പോർട്ടൽ മുഖാന്തരം. ഇത് ചെയ്യാത്തവർക്കും ആനുകൂല്യം മുടങ്ങിയിട്ടുണ്ട്. ഇത് ചെയ്യുന്നതിന് വേണ്ടി നമ്മൾ ഈ വർഷത്തെ കരമടച്ച രസീതൊക്കെ ആയിട്ട് വേണം അക്ഷയ കേന്ദ്രങ്ങളിലോ മറ്റ് ഓൺലൈൻ സർവീസ് സെൻറ്ററിലോ എത്തിച്ചേർന്ന് ഇത് പൂർത്തിയാക്കാൻ. ആനുകൂല്യം മുടങ്ങാതെ ലഭിക്കുന്ന ഗുണഭോക്താക്കൾ അത് യാതൊരു നടപടിക്രമങ്ങളും ഇപ്പോൾ ചെയ്യേണ്ട ആവശ്യമില്ല. അടുത്ത മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, Central sector scholarship plus two കോഴ്സുകളൊക്കെ ഉന്നത മാർക്കോടെ വിജയിച്ച, അതായത് എൺപത് ശതമാനവും അതിന് മുകളിൽ മാർക്കോടെ വിജയിച്ച എല്ലാ വിദ്യാർത്ഥികൾക്കും, അതായത് ബിരുദ പഠനത്തിന് അഡ്മിഷൻ എടുത്തിട്ടുണ്ടാവണം. അതോടൊപ്പം തന്നെ രണ്ടാം വർഷവും മൂന്നാം വർഷമൊക്കെ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് പുതുക്കാനുള്ള അവസരം കൂടിയാണ്. ഒക്ടോബർ മാസം വരെ നമുക്കിപ്പോൾ അപേക്ഷകൾ ആ, പുതുക്കുന്നതിന് വേണ്ടി അല്ലെങ്കിൽ പുതിയ അപേക്ഷ സമർപ്പിക്കുന്നതിന് വേണ്ടി അവസരമുണ്ട്. പന്ത്രണ്ടായിരം രൂപ വരെയാണ് പരമാവധി സഹായം. ആ, ബിരുദ തലങ്ങളിലെല്ലാം പതിനായിരം രൂപ വരെ സഹായം ലഭിക്കുന്നതായിരിക്കും. ബിരുദാനന്തര ബിരുദതലത്തിൽ പന്ത്രണ്ടായിരം രൂപയോളം സഹായമുണ്ടായിരിക്കും. വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള വിവിധ അറിയിപ്പുകൾ മുടങ്ങാതെ ലഭിക്കാൻ മീഡിയ കമ്പാനിയന്റെ ചാനലുകൾ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിൽ വീഡിയോ കാണുന്നവർ പേജ് ഫോളോ ചെയ്യുക.